ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും ALUVA PUZHAയുടെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ വിമി. ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഞാൻ ചെറിയൊരു ട്രിപ്പിൻ്റെ മൂഡിലാണ്. ഞാൻ പോകുന്നത് silentvalleyയാണ്. നിങ്ങൾക്കറിയാം, പാലക്കാട് അങ്ങേ അറ്റാണ്. പിന്നെ ഒരു പ്രത്യേകത ഈ ഒരു ട്രിപ്പിനുള്ളത്, ഞാൻ പോകുന്നത് K S R T സിയിലാണ്. K S R T സിയിൽ ഇതുപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് പാക്കേജസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊക്കെ നമുക്ക് പോയി വരാൻ പറ്റിയ ചെറിയ ചെറിയ പാക്കേജും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും സാധാരണക്കാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നതാണ്, പ്രത്യേകിച്ച് ട്രാവലിംഗൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ജസ്റ്റ് വണ്ടി കയറിയിട്ടുള്ളൂ. വണ്ടി കയറിയപ്പോൾ തന്നെ ചെറിയൊരു സെൽഫ് ഇൻട്രൊഡക്ഷനൊക്കെ നടത്തി. അപ്പോൾ തന്നെ മനസ്സിലായി അത്യാവശ്യം എല്ലാവരും നല്ല നല്ല നിലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ചിലവർ റിട്ടയർഡ് ആയവരാണ്, ചിലവർ പുതിയ കപ്പിൾസ് ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പായിരുന്നു ഞങ്ങളുടെ. ഇപ്പം നോക്കിയാൽ എല്ലാവരും ഭയങ്കര ശാന്തതയിലാണ് കേട്ടോ, നല്ല ഉറക്കത്തിലാണ് എല്ലാവരും. ആ കയറിയ സമയത്തൊക്കെ എല്ലാവരും ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിചയപ്പെട്ട് ആ ഒരു കലഹമെല്ലാം കഴിഞ്ഞ് ചെറിയൊരു മയക്കത്തിലോട്ട് കയറിയേക്കാണ് എല്ലാവരും. ഇനിയും നമുക്ക് വളരെ ദൂരം ഇനിയും യാത്ര ചെയ്യാനുണ്ട്. എന്ന് നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് silentvalley വരെ ഒന്ന് പോയിട്ട് വന്നാലോ. അങ്ങനെ ഞങ്ങൾ മുക്കാലി ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ ഡോർമെട്രിയിൽ എത്തി കേട്ടോ. അവിടെയാണ് നമുക്ക് രാവിലത്തെ ഫ്രഷപ്പും കാര്യങ്ങളൊക്കെ സൗകര്യങ്ങൾ അവരെ ഇണക്കി വെച്ചത്. ഫോറസ്റ്റ് ഏരിയ ആണ്, അതിലുപരി ഗവൺമെൻറ്റിൻ്റെയാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ വലിയ സൗകര്യങ്ങളൊന്നും ഉണ്ടായില്ല. എന്നാലും ഉള്ള സൗകര്യത്തിൽ എല്ലാവരും ഒന്ന് ഫ്രഷ് എല്ലാമായിട്ട് ഞങ്ങൾ പതുക്കെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പോയി. അവിടെ നല്ല ചൂട് പുട്ടും നല്ല അടിപൊളി കടലക്കറിയുമായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് അവിടെ വെച്ചാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പരസ്പരം ഒന്ന് ശരിക്കും ഒന്ന് പരസ്പരം ഒന്ന് കാണുന്നത്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വിശേഷങ്ങൾ ചോദിച്ചു. ഉള്ള സൗകര്യത്തിന് എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് തമാശകളൊക്കെ പറഞ്ഞ് അങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ ഞങ്ങൾ ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അങ്ങനെ എന്താ പറയുക, ഞങ്ങളുടെ ഞങ്ങളുടെ നല്ലൊരു ജേണി അവിടെ നിന്ന് അങ്ങോട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ആ ബസ് കാണിച്ചു തന്നില്ലല്ലോ, ഇതാണ് ബസ് കേട്ടോ. ഈ ബസ്സിലാണ് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. അയ്യോ, ബസ്സിലെ കണ്ടക്ടറിൻ്റെയും ഡ്രൈവറിൻ്റെയും കാര്യം പറയണ്ട കേട്ടോ, ഭയങ്കര അടിപൊളിയായിരുന്നു. നമ്മളേലും അടിപൊളിയായിരുന്നു അവർ. അവരുടെ ഒരു പ്രസൻസ് എന്ന് പറയുന്നത് എന്താ പറയുക, അത് വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അമ്മോ, എല്ലാവരും റെഡി ആയിട്ടുണ്ട് കേട്ടോ, എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ അടുത്ത പ്ലാൻ എന്ന് പറയുന്നത് നമ്മുടെ ഫോറസ്റ്റിലേക്ക് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ അത് നമുക്ക് ഈ വണ്ടിയിൽ പോകാൻ പറ്റില്ല, അതിന് സ്പെഷ്യലായിട്ട് ഫോറസ്റ്റുകാർ ഇറക്കുന്ന വണ്ടികളിലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ആ ഒരു സ്പോട്ടിലേക്ക് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു ഫ്രണ്ടിലേക്ക് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നടക്കാനുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാനായിട്ട് എല്ലാവരും റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. ദാ ഈ പോണ ആളാണ് കേട്ടോ നമ്മുടെ ബസ്സിലെ ഡ്രൈവർ. രാവിലെ വന്നപ്പോൾ തന്നെ ഈ ഒരു മുണ്ടും ഒരു വെള്ള ബനിയനും തലയിലൊരു കെട്ടുമായിരുന്നു പുള്ളിയുടെ കോസ്റ്റ്യൂം കേട്ടോ. രാവിലത്തെ ഭയങ്കര ജോലിയായിരുന്നു. ഒരു ബലം പിടുത്തമില്ലാത്തൊരു സാധാ ഒരു മനുഷ്യൻ. ഇതാണ് കേട്ടോ നമ്മുടെ മുക്കാലി ഫോറസ്റ്റിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. ഞാനത് രാവിലെ വന്ന സമയത്ത് കുറച്ച് ഇരുട്ടായതുകൊണ്ടാണ് ഫ്രണ്ട് ഭാഗമൊന്നും കാണിക്കാഞ്ഞത്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗം. കാടാണല്ലോ, അപ്പോൾ അതിൻ്റേതായ ആ ഒരു ശാന്തത ആ ഒരു ഏരിയയിലുണ്ടായിരുന്നു. നമ്മൾ അടുത്ത ട്രാവലിലേക്ക് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെടുത്ത ലഗേജസും കാര്യങ്ങളൊക്കെ തിരിച്ച് ബസ്സിൽ വെച്ച് എല്ലാവരും സേഫ് ആക്കുകയാണ് കേട്ടോ. ഫോറസ്റ്റിലേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോറസ്റ്റ് വണ്ടിയിൽ കയറിയേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാണ്.
അങ്ങനെ ഞങ്ങൾ നടപ്പാരംഭിച്ചു. അധികമൊന്നുമില്ല കേട്ടോ, ഒന്നോ രണ്ടോ മിനിറ്റ് കഷ്ടിയേ ഉള്ളൂ. വളരെ അടുത്താണ്. ജസ്റ്റ് കുറച്ചൊന്ന് ഫ്രണ്ടിലോട്ട് പോകണമെന്ന് മാത്രം. അപ്പോൾ പോണ വഴി നമ്മുടെ ഒരു ഒരാളെ കണ്ടു കേട്ടോ. നല്ലൊരു ക്യൂട്ട് പട്ടിക്കുട്ടി, പുലിപ്പട്ടിയാണ് കേട്ടോ. അയ്യോ, എനിക്ക് ഒട്ടും സമയം ഉണ്ടായില്ല. ഭയങ്കരമായിട്ട് എനിക്കിഷ്ടമാണ് ഇതുങ്ങളുടെയൊക്കെ കളി കാണാനും കളിപ്പിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. എനിക്ക് ഒട്ടും ടൈം ഉണ്ടായില്ല. അല്ലെങ്കിൽ ഞാൻ കുറച്ച് നേരം ഷൂട്ടൊക്കെ ചെയ്ത് ഒന്ന് പുന്നാരിപ്പിച്ചൊക്കെ പോയേനെ. അപ്പോൾ ഞങ്ങൾ അതുങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് പുന്നാരിപ്പിച്ച് വീണ്ടും നടക്കുകയാണ് കേട്ടോ. എന്തായാലും നല്ല സ്ഥലമായിരുന്നു കേട്ടോ. പൊടിയും ബഹളവും ഒന്നുമില്ലാണ്ട് ഭയങ്കര ശാന്തമായ സ്ഥലം. അപ്പോൾ നമ്മുടെ സ്ഥലം എത്തി കേട്ടോ. ഇവിടുന്നാണ് നമ്മൾ ഫോറസ്റ്റിലേക്ക് പോണത്. ദാ ഈ കാണുന്നതൊക്കെയാണ് ഫോറസ്റ്റുകാരുടെ വണ്ടി കേട്ടോ. ചെറിയ ചെറിയ ട്രാവൽസും അതുപോലെ തന്നെ ജീപ്പുകളൊക്കെ ഉണ്ട്. ഇതിൽ മാത്രമേ നമുക്ക് ഫോറസ്റ്റിലേക്ക് പോകാൻ പറ്റുള്ളൂ. ആ ജീപ്പ് എത്തിയിട്ടുണ്ട്. നമ്മൾ ഏത് വണ്ടിയിലാണെന്നൊന്നും അറിയില്ല, എന്തായാലും നോക്കട്ടെ കേട്ടോ. ഇവിടെ കുറേ കാര്യങ്ങൾ ഡീറ്റെയിൽസ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ ഇന്ന സ്ഥലത്തൊക്കെ പോണേനും അതിനും ഇതിനൊക്കെയുള്ള ടൈമും എത്ര മണിക്കൂർ കൊണ്ട് നമുക്കവിടെ എത്താൻ പറ്റും അങ്ങനെയൊക്കെ. പിന്നെ അത് മാത്രമല്ല ഇവിടുത്തെ ഈ ഒരു ട്രിപ്പിന് വരുന്ന ചാർജും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ പിന്നെ ആ ഒരു പാക്കേജിൽ ആ ഒരു ചാർജും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അതുകൊണ്ട് ആ പ്രശ്നമില്ല. ഒരുപാട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണിച്ചാൽ നമ്മുടെ വീഡിയോ വല്ലാണ്ട് ലെങ്തി ആയി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ജസ്റ്റ് ഓടിച്ച് കാണിച്ചെന്നേ ഉള്ളൂ. എന്തായാലും ഞങ്ങളിവിടെ റെഡി ആയിട്ട് നിൽക്കുക കേട്ടോ. മൃഗങ്ങളെയൊക്കെ കാണാനായിട്ട് ഞങ്ങളിവിടെ ക്യാമറയൊക്കെ ആയിട്ട് ഭയങ്കര ത്രില്ലടിച്ച് നിൽക്കുകയാണ്. ദൈവത്തിനറിയാം ഒരു മാനിനെങ്കിലും കാണാൻ പറ്റുമെന്ന്. അതൊക്കെ ഒരു ഭാഗ്യമാണല്ലേ, ഒരു തലവര വേണം അതിനൊക്കെ. എന്തായാലും ഞങ്ങൾ നമുക്കൊന്ന് പോയി നോക്കാം അല്ലേ. നോക്കിയേ, വനത്തിലൂടെ യാത്ര എന്ന് പറയണത് മൃഗങ്ങളെ കാണലല്ല, പകരം പ്രകൃതിയുടെ നൈസർഗിക ഭാവത്തെ കണ്ടെത്തലാണെന്ന്. അപ്പം മൃഗങ്ങളെ കാണില്ല എന്ന് ഏകദേശം അവർക്കും അറിയാമെന്ന് തോന്നുന്നു. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, അവരൊരു കാര്യം പറയുന്നുണ്ട്. ഫസ്റ്റത്തെ ട്രിപ്പിൽ ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് മൃഗങ്ങളെ കാണാൻ പറ്റും. കാരണം ഈ വണ്ടിയുടെ ശബ്ദം ഇങ്ങനെ കണ്ടിന്യൂസ് കേട്ട് കഴിയുമ്പോൾ പതുക്കെ പതുക്കെ മൃഗങ്ങൾ അകലാൻ തുടങ്ങും. ദാ നമ്മൾ ഈ കാണുന്ന ട്രാവലറിലാണ് കേട്ടോ പോണേ. പിന്നെ ഒരു ജീപ്പിലും കൂടിയായിട്ടാണ് പോണത്. കാരണം എല്ലാവരും കൂടി ഈ ഒരു ട്രാവലറിൽ കൊള്ളില്ല. അപ്പോൾ അത് കാരണം ഒരു ജീപ്പും കൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് വണ്ടി കയറുകയാണ്. അങ്ങനെ നമ്മൾ വണ്ടി കയറി. വണ്ടിയുടെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കണം എന്ന് വിചാരിച്ചാണ് കേട്ടോ. പക്ഷേ നടന്നില്ല. ഞാൻ കയറിയപ്പോഴേക്ക് അവിടെ ഒരാൾ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. പുള്ളിയുടെ ഇരിപ്പ് കണ്ടാൽ പുള്ളി ഓൾറെഡി അവിടെ ഫിക്സ്ഡ് ആണെന്നേ വിചാരിക്കുകയുള്ളൂ. അത് കാരണം ഞാൻ പിന്നെ ചോദിക്കാൻ നിന്നില്ല. എന്തോ ഭാഗ്യത്തിന് ഏകദേശം ഫ്രണ്ടിൽ തന്നെ എനിക്ക് സീറ്റ് കിട്ടി. അതുകൊണ്ട് അവിടെ നിന്ന് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അന്ന് നമുക്കൊന്ന് ചെറിയൊരു കാട്ടിലൂടെയുള്ള ചെറിയൊരു സവാരിയൊക്കെ നടത്തിയിട്ട് വരാം.
അപ്പൊ ശരിയല്ലേ? കറക്റ്റ് ആയില്ലേ? എണ്ണം കറക്റ്റ് ആയില്ലേ?
അപ്പോൾ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇതാണ് നമ്മുടെ പുതിയ ഡ്രൈവർ കേട്ടോ. ബസ്സിലെ ഡ്രൈവറല്ല ഇത്, ഇവിടെ വേറെ അവരുടെ ട്രാവലറുടെ ഡ്രൈവറാണ്. ബലം പിടുത്തമായിരുന്നു കേട്ടോ, മറ്റേതിൻ്റെ അത്രയും സ്മൂത്തായിരുന്നില്ല പുള്ളിക്ക്. പുള്ളിയുടേതായ കാരണം അവർക്ക് കുറേ റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് ഇത്ര മണിക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ ഇത്ര മണിക്ക് റിപ്പോർട്ട് ചെയ്യണം, തിരിച്ച് റിപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ ഉണ്ട്. നമുക്കൊരു എൻജോയ്മെൻറ്റ് ഉണ്ടാവുമല്ലോ, പല പുതിയ പുതിയ സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ വെള്ളച്ചാട്ടമൊക്കെ കാണുമ്പോഴത്തേക്കും കാണാനും ഇറങ്ങാനും ഒക്കെ ഒരു കൗതുകം ഉണ്ടാവുമല്ലോ. ചിലവരൊക്കെ ഒരു അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിൽക്കും. പക്ഷേ ഇദ്ദേഹം അതിനൊന്നും സപ്പോർട്ടീവ് ആയിരുന്നില്ല. പക്ഷെ എന്നാലും നമ്മൾക്ക് എൻജോയ് ചെയ്ത് തന്നെയാണ് നമ്മൾ പോയത്, അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ സേഫ്റ്റിയാണ് അവർ നോക്കുന്നത്. അങ്ങനെ ഞങ്ങൾ മെയിൻ എൻട്രൻസിൻ്റെ അവിടെ എത്തി കേട്ടോ. ഇവർ പറയണത് ഒരു ദിവസം ഇരുപത് ജീപ്പുകളും അതുപോലെ തന്നെ ഇതുപോലത്തെ രണ്ട് ട്രാവലറുമാണ് കടന്നു പോണേ കേട്ടോ. വേറെ ഒറ്റ വണ്ടികളെയും അവരിതിലൂടെ കടത്തി വിടില്ല കേട്ടോ. അവിടെ ചെക്ക് ചെയ്യാനുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
ഒരു ദിവസം രണ്ട് ഇതുപോലെ രണ്ട് ബസ്സും.
അങ്ങനെ ഞങ്ങൾ എൻട്രൻസ് കടന്നു. എല്ലാവരും ഭയങ്കര ആകാംക്ഷയോടെ കണ്ണു നട്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം മുമ്പിൽ ചാടും സിംഹം, അല്ലെങ്കിൽ ഒരു ആന, അല്ലെങ്കിൽ ഒരു കടുവ, അങ്ങനെ എല്ലാവരും പല രീതിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നാല് വർഷമായിട്ട് ഈ ചേട്ടൻ ഈ ഒരു പണി നടത്തുകയാണ് കേട്ടോ. നമ്മുടെ ഡ്രൈവർ ചേട്ടനെ നാല് വർഷമായിട്ട് ഈ ഡ്രൈവിംഗ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ചേട്ടൻ അത്രയും സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഒരു റൂട്ട് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു പാതയാണ് കേട്ടോ. ഇതൊന്നും അല്ല കേട്ടോ, ചില റൂട്ട് കണ്ടാലും നമ്മുടെ ഉള്ളറിയാതെ നാളിപ്പോകും കേട്ടോ. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദാ നമ്മുടെ കൂടെ വന്നേക്കണ ഗൈഡാണ് കേട്ടോ ഈ നിൽക്കുന്ന ആ യെല്ലോ ടീഷർട്ട് കണ്ടോ. ഓരോ സ്ഥലത്ത് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെങ്കിൽ അവിടെ വണ്ടി നിർത്തിയിട്ട് അവിടുത്തെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ നമ്മളോട് പറയും. വൃക്ഷങ്ങൾ കാണുമ്പോഴത്തേക്ക് അത് ഇത്ര വർഷം പഴക്കമുള്ളതാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാട്ടിൽ നമുക്കറിയാൻ പാടാത്ത ഒരുപാട് കാര്യങ്ങൾ ആ പുള്ളി നമുക്ക് പറഞ്ഞു തന്നു. നല്ലൊരു ഗൈഡായിരുന്നു കേട്ടോ. പിന്നെന്താ, ഭയങ്കര തലവരയാണ് കേട്ടോ. വേണ്ടപ്പെട്ട ആൾക്കാർ ആരെയും നമുക്ക് കാണാൻ പറ്റിയില്ല. ഏതാണ്ട് ചെറിയ ചെറിയ കുറേ മൃഗങ്ങളെ കണ്ടു, അല്ലാണ്ട് മെയിൻ ആൾക്കാർ ആരെയും കാണാൻ പറ്റിയില്ല. പിന്നെ എന്താ, കുറേ ആനപ്പിണ്ടം കണ്ടു കേട്ടോ. വലിയ ഫ്രഷൊന്നും അല്ല. നമ്മുടെ നേരെ ഒരു ആന വന്നാൽ എനിക്കറിയാൻ പാടില്ല തരണം ചെയ്യാനുള്ള എന്തെങ്കിലും മാർഗം ഉണ്ടോ, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും, അവരെ തിരിച്ചു വിടാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും.
അവർക്ക് പട്ടയമുണ്ടല്ലേ? ലാൻഡിന് പട്ടയമുണ്ടോ അവർക്ക്?
അതൊരു പരന്നിരിക്കുന്നുണ്ട് ഈ മരത്തിന്റെ മേളില്.
ജീവിതത്തിലുണ്ടാവുന്ന ഒരുപാട് എന്താ പറയുക നല്ല നല്ല മെമ്മറീസ് ഈ യാത്രയിലൂടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ അതാണ് കിട്ടുക, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. പിന്നെ എന്താ പറയുക, കാട്ടിലൂടെ ഒരു സവാരി, അവർ നേരത്തെ ആ ബോർഡിൽ എഴുതി വെച്ച പോലെ മൃഗങ്ങളെ കാണുകയല്ല, ആ ഒരു എന്താ പറയുക അറ്റ്മോസ്ഫിയർ നമ്മൾ ഫീൽ ചെയ്യുക, ആ ഒരു കാട് എന്താണെന്നറിയുക, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു യാത്രയിലൂടെ.
പഠിപ്പിക്കാൻ ടീച്ചിങ്.
ദയവായി ഈ വനം പോരെ പോരെ, ഇവിടെ വാ, ഇവിടെ വാ.
അപ്പൊ നമ്മള് പലതരം ഫോറസ്റ്റിലൂടെ വന്നത്. ഇപ്പൊ നമ്മൾ ആദ്യം ആ തേക്ക് പ്ലാന്റേഷൻ വരെ സാധാ ഇലവഴിയുന്ന മരങ്ങളായിരുന്നു. ഇവിടെ മുതൽ നമ്മൾ എവർഗ്രീൻ ഫോറസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ എവർഗ്രീനിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വന്നാലും നമുക്കിതേ പച്ചപ്പായിരിക്കും. അതായത് ഇവിടെ ഒരു ഇല വന്നതിന് ശേഷം മാത്രമേ അടുത്ത ഇല പൊഴിയുള്ളൂ. പിന്നെ അധികം പാഴ്മരങ്ങൾ നമുക്ക് ഉപയോഗത്തിന് പറ്റുന്ന മരങ്ങൾ വളരെ കുറച്ചുണ്ടാകത്തുള്ളൂ. നമ്മുടെ നാട്ടിൽ കാണുന്ന തേക്ക്, വീട്ടി, ചന്ദ്രൻ അങ്ങനത്തെ ഹാർഡ് വുഡ്സ് എന്നൊക്കെ വളരെ റയർ ആയിരിക്കും. അല്ല, റയർ എന്നല്ല, ഇല്ല ഇതില്.
എവിടെ എവിടെ? ഇല്ല ഇല്ല, കൊരങ്ങനെ കണ്ടോ നിങ്ങള്?
എത്ര കുരങ്ങന്മാരോട് നിൽക്കണം?
ദേ, അതല്ല അതല്ല, അത് വേറൊരു
പിന്നെ നമ്മള് നാഷണൽ പാർക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ അറിയോ? അതായത് നമ്മുടെ ഭൂമിയിൽ നിന്ന് വംശനാശം സംഭവിക്കുന്ന ഏതെങ്കിലും അനിമൽസിനെയോ അല്ലെങ്കിൽ സസ്യത്തിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന നാഷണൽ പാർക്ക് പ്രഖ്യാപിക്കുക. ഇവിടെ നിന്ന് സിംഹവാലം കുരങ്ങാണ് ലോകത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് സൈലന്റ് വാലിയാണ്.
ആ, അതാണ് കുരങ്ങെന്ന് പറഞ്ഞ. ഉം.
അവനെ കാണപ്പെടുന്ന മിക്ക കാരണം ഈ നിൽക്കുന്ന മരം മരം ഈ മരത്തിന്റെ പേര് വെടിപ്പിലാവെന്ന് പറയും.
സിംഹവാലൻ കുരങ്ങാണ്.
അതിൽ ചക്ക ഉണ്ടാകും, മുള്ളൻ ചക്ക എന്ന് പറയും. എട്ട് മാസം കായ ഉണ്ടാകുന്ന സമയത്ത് കായ കഴിക്കും, അല്ലാത്ത സമയത്ത് ഇല പോകുന്നത്. ഇപ്പൊ ഇലയും പോകുന്ന സമയമാണ്. വെടിപ്പിലാവുന്ന മരത്തിന്റെ പേര് കേട്ടോ.
കഴിക്കാവുന്നതാണ്.
അല്ല, അത് നമ്മുടെ അയിനിച്ചക്കയില്ല, അയിനിച്ചക്കയുടെ വേറെ ടൈപ്പ്. അയിനിച്ചക്ക എന്ന് സാധാ ചക്കച്ചുളയാണ്, ഇത് ചക്കക്കുരുവാണ്. പിന്നെ നമ്മുടെ എവർഗ്രീൻ ഫോറസ്റ്റിലെ ഏറ്റവും കട്ടുകൂടി ഒരു മരം ഈ നിൽക്കുന്ന മരങ്ങൾ, ഈ മരം കണ്ടില്ലേ? ഈ മരത്തിന്റെ പേര് ചുരുളി എന്നാണ്.
അതായിരിക്കില്ല.
നമ്മള് ചുരുളി എന്ന് പറയും.
ചുരുളി.
നമ്മള് പണ്ട് കാലത്ത് റെയിൽവേ സ്ലീപ്പർ നിർമ്മിക്കാൻ ഈ മരമാണ് ഉപയോഗിച്ചിരുന്നത് കേട്ടോ.
ആ, അത് സിംഹവാലനല്ല, അത് നമ്മളവിടെ ഗവി കണ്ടില്ലേ?
ഇപ്പോഴാണ് കോൺക്രീറ്റ് ആയത്. ബ്രിട്ടീഷുകാർ ഈ മരം കൊണ്ടുവരാനാണ് ഇവിടെ വന്നേക്കുന്നത്.
ഉം, ആണോ?
കുട്ടികളെ കുട്ടികളെ കൊടൈക്കനാലിലൊക്കെ നമ്മൾ നിൽക്കുന്ന ആ പ്രകൃതിയാണ്.
അത് കാൽ സ്ലിപ്പായി വീഴില്ലേട്ടാ, ഭയങ്കര താഴ്ച.
അങ്ങനെ ഞങ്ങൾ ഇതുപോലുള്ള സ്ഥലത്തൊക്കെ ഇറങ്ങി നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് വന്നത്. പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്ക് ഒന്ന് ഫ്രഷപ്പ് ആവാനുള്ള പ്ലേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ കണ്ടാണ്ട് ഇതുപോലെ വെള്ളച്ചാട്ടം. വലിയ സംഭവമൊന്നുമല്ല, ചെറിയ രീതിയിൽ ചെറിയൊരു വെള്ളച്ചാട്ടം കാണുമ്പോൾ നമുക്ക് ഒന്ന് ഇറങ്ങാൻ തോന്നുന്ന തരത്തിലുള്ള നല്ല ഭംഗിയുള്ള ഒരു വെള്ളച്ചാട്ടമായിരുന്നു കേട്ടോ. പക്ഷേ വെള്ളത്തിലൊക്കെ ഇറങ്ങി ഒന്ന് എൻജോയ് ചെയ്യാനൊന്നും നമ്മുടെ ഡ്രൈവർ മാമൻ സമ്മതിച്ചില്ല കേട്ടോ. ഞങ്ങളല്ലേ ആൾക്കാർ, ഞങ്ങൾ പറ്റണത്തൊക്കെ പിടച്ച് കയറി മാക്സിമം എൻജോയ് ചെയ്തിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
silentvalley സംരക്ഷിത മേഖല എന്ന് പറഞ്ഞാൽ എൺപത്തി ഒമ്പത് പോയിന്റ് അഞ്ച് രണ്ട് സ്ക്വയർ കിലോമീറ്റർ ആണ്. അത് മൊത്തം നാല് സെക്ഷൻ എടുത്ത് തിരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചെല്ലുന്ന സ്ഥലം സൈരന്ധ്രി എന്ന് പറയും. അവിടം വരെ നമുക്ക് ഗസ്റ്റിന് വരാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് അവിടെ ഒരു കുന്തിപ്പുഴ കാണാം. ആ കുന്തിപ്പുഴയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ കെ എസ് ഇ ബി ഒരു നൂറ്റി മെഗാവാട്ട്സ് ഡാം പ്രൊജക്ട് ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് ഡാം വേണ്ടെന്ന് വെച്ചു.
ഒരു സെക്കൻഡ്. ആ.
നമ്മളിപ്പോ വന്നേക്കുന്ന ഡാമിന്റെ സൈറ്റ് കാണാനാണ് കേട്ടോ. അത് അത് കഴിഞ്ഞിട്ട് പിന്നെ പൂച്ചിപ്പാറ, നീലിക്കൽ, വാളക്കാട് പോലെ മൂന്ന് സെക്ഷൻ നമുക്ക് വാച്ച് ടവറിൽ നിന്ന് ഏരിയ കാണാൻ മാത്രമേ പറ്റത്തുള്ളൂ. നമുക്ക് ഗസ്റ്റിന് ഡാം സൈറ്റ് കണ്ട് തിരിച്ചു വരാൻ പറ്റും. അപ്പൊ നമ്മൾ സിംഹവാലം കുരങ്ങനെ സംരക്ഷിക്കാൻ വേണ്ടി നാഷണൽ പാർക്ക് പ്രഖ്യാപിച്ചത്.
സിംഹവാലൻ കുരങ്ങനൊക്കെ വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന സെക്ഷനാണ് കേട്ടോ. പക്ഷേ ഇവിടെ ധാരാളമായിട്ട് കാണാനുണ്ടെന്നാണ് പറയണത് നമ്മുടെ ഗൈഡ് പറഞ്ഞത്. നമുക്ക് നോക്കാം.
അങ്ങനെ പോയി പോയി നമ്മൾ സൈലന്റ് വാലിയുടെ അങ്ങേ അറ്റം എൻഡിലെത്തി കേട്ടോ. ഇവിടെ നമുക്ക് മെയിനായിട്ട് ഒരു സംഭവം കാണാനുണ്ട്. ഒരു വാച്ച് ടവർ ഉണ്ടെന്നാണ് പറയണത്. നമുക്കൊന്ന് പോയി നോക്കാം. ഇതിൻ്റെ സൈഡിൽ കൂടി ഒരു വഴിയുണ്ട് കേട്ടോ. ഒരു ഒന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് കുന്തിപ്പുഴ കാണാമെന്നാണ് പറയണേ. അത് മാത്രമല്ല ടവറിൻ്റെ മേളിൽ നമുക്ക് കുന്തിപ്പുഴ കാണാമെന്നാണ് കേട്ടോ പറയണേ. അത് നല്ലൊരു വ്യൂ ആയിരിക്കും, മേളിൽ നല്ലൊരു വ്യൂ അല്ലേ. ഏതായാലും നമുക്ക് നോക്കാം കേട്ടോ. ആഹാ, ടവർ നോക്കി, മുപ്പത് മീറ്റർ ഉയരമാണ് കേട്ടോ ഈ ടവറിന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് സെപ്റ്റംബർ ഏഴിനാണ് കേട്ടോ ഇത് ഉദ്ഘാടനം ചെയ്യണേ.
ഇതിന്റെ ടോപ്പിലേക്ക് വരിക.
എൻ്റെ പൊന്നേ, അതിൻ്റെ ഉയരം നോക്കി. ആ, ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ, എന്താ നോക്കട്ടെ. ആ, അത് വേറൊന്നുമില്ല, ഒരേ സമയം പന്ത്രണ്ട് പേരിൽ കൂടുതൽ ഇതിൽ കയറാൻ പറ്റില്ല, അത്രേ ഉള്ളൂ. അത് ജസ്റ്റ് സേഫ്റ്റി അത്രേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളുടെ കൂട്ടത്തിൽ കുറച്ച് പേര് ഇത് കയറാൻ തന്നെ തീരുമാനിച്ച് മുന്നോട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഞാൻ കയറും കേട്ടോ, അത് തീരുമാനിച്ച കാര്യമാണ്. മനസ്സിന് ധൈര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കയറാൻ പറ്റും. കാരണം സ്റ്റെപ്സ് കുത്തനെയാണെങ്കിലും സെക്യൂർഡാണ്, വേറെ സൈഡിൽ വിടവോ കാര്യങ്ങളോ ഒന്നുമില്ല. അതൊക്കെ സേഫായിട്ട് അവർ അടച്ചിട്ടുണ്ട്. സൈഡൊക്കെ ആണെങ്കിലും കംപ്ലീറ്റ് ഗ്രില്ല് ചെയ്ത് വെച്ചേക്കാണ്. ഇപ്പോൾ കുട്ടികളാണെങ്കിൽ പോലും തലയിടാനോ കൈയിടാനോ ഒന്നും പറ്റില്ല. പിന്നെ ഒരു കാര്യമുള്ളത്, നമ്മൾ വേറെ പണിയൊന്നും ചെയ്തുകൊണ്ട് സ്റ്റെപ്പൊന്നും കയറാൻ നിൽക്കരുത് കേട്ടോ. അത്രയും കുത്തനെയാണ് സ്റ്റെപ്പ്, അതാണ് എടുത്ത് പറയേണ്ടത്. വേറെ സെക്യൂർഡാണ്, വേറെ വിടവോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്രയും ഹൈറ്റ് ഉള്ളത് കാരണം ചിലപ്പോൾ തല കറങ്ങാനോ മറ്റൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ ഫൈനലി മേളിലെത്തി കേട്ടോ. എന്താ പറയുക, അത് അനുഭവിച്ച് തന്നെ അറിയണം കേട്ടോ. അത്രയും മനോഹരമായൊരു വ്യൂ ആയിരുന്നു കേട്ടോ. ഈ കാണുന്ന മലകൾക്കപ്പുറം ഊട്ടിയാണ് കേട്ടോ. ഇതിൻ്റെ താഴത്തോട്ട് നോക്കിയാൽ നമ്മുടെ ആ ഒരു കുന്തിപ്പുഴ കാണാം. നമുക്ക് താഴത്തൂടെ സൈഡിലൂടെ ഒരു ഒന്നര കിലോമീറ്റർ നടന്നാൽ കുന്തിപ്പുഴ എത്താൻ പറ്റും. പക്ഷേ ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്ന ഒരു അത് വേറെ അനുഭവമാണ് കേട്ടോ. അത് നമ്മൾ കണ്ട് ഫീൽ ചെയ്ത് തന്നെ മനസ്സിലാക്കണം. താഴെ കൂടി ആ കുന്തിപ്പുഴ ഒഴുകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഭയങ്കര അരച്ചിലുണ്ട്. മൊത്തത്തിൽ നമ്മുടെ മനസ്സിനെ ഒരുപാട് സന്തോഷിപ്പിക്കണ നല്ലൊരു സീനറി ആയിരുന്നു കേട്ടോ അത്. അത് അത് പറഞ്ഞറിയിക്കാൻ വയ്യ എനിക്ക്. ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നിട്ട് ഒരു അഞ്ചാറ് പേരാണ് മൊത്തം ഇതിൻ്റെ മേളിലേക്ക് വന്നത്. ബാക്കി എല്ലാവരും കയറി തുടങ്ങിയെങ്കിലും പകുതി വെച്ച് അവർ ഡ്രോപ്പ് ചെയ്ത് താഴത്തോട്ട് പോയി. അങ്ങനെ ഞങ്ങൾ എല്ലാം ആസ്വദിച്ച് പതുക്കെ താഴത്തോട്ട് ഇറങ്ങി കേട്ടോ. താഴോട്ട് ഇറങ്ങണതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. കയറുന്നതിലും വളരെയധികം ശ്രദ്ധിച്ചു വേണം താഴത്തോട്ട് ഇറങ്ങാനായിട്ട്. കാരണം നമ്മുടെ മൈൻഡ് സെറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ പാളാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ഷൂട്ടൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ താഴെ ഇറങ്ങി. ഇനി ഞങ്ങൾ കുന്തിപ്പുഴ കാണാൻ പോവാണ് കേട്ടോ. ഒന്നര കിലോമീറ്റർ നടപ്പുണ്ട്. ദാ ഈ നിൽക്കണത് എൻ്റെ കൂടെ വന്ന ആൻറ്റിയാണ് കേട്ടോ. താരാന്നാണ് പേര്. പുള്ളി ഫോട്ടോ എടുക്കാനായിട്ട് പോസ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടക്കുകയാണ് കേട്ടോ. നമ്മുടെ കുന്തിപ്പുഴ തേടിയുള്ള നടപ്പാണ്. ഒന്നര കിലോമീറ്ററാണ്, നിസ്സാര നടപ്പല്ല കേട്ടോ. നമ്മുടെ റോഡൊക്കെ ആണെങ്കിൽ ഇത് വെച്ചടിച്ച് അങ്ങോട്ട് നടക്കാം. ഇത് പക്ഷേ കയറ്റമുണ്ട്, ഇറക്കമുണ്ട്, എൻ്റെ അമ്മോ കല്ലും കുന്നും ഒന്നും പറയണ്ട. ഞാനാണെങ്കിൽ ഷൂട്ട് ചെയ്തുകൊണ്ടാണല്ലോ ഈ നടക്കണേ. അങ്ങനെ കാല് വഴുതി രണ്ട് തവണ വീഴ്ച കഴിഞ്ഞു എൻ്റെ. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ കാട്ടിലൂടെ കാഴ്ചകളൊക്കെ കണ്ട് എല്ലാവരോടും തമാശകളൊക്കെ പറഞ്ഞ് ചിരിച്ച് രസിച്ച് അങ്ങനെ പോവാന്ന് പറയണത് അതൊരു പ്രത്യേക രസം തന്നെയാണ്.
അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ നടന്ന് നടന്ന് എല്ലാവരും ക്ഷീണിച്ചിട്ടോ. അപ്പോഴാണ് അറിയണത് പതിനൊന്ന് മണി കഴിയുമ്പോൾ ചെറിയൊരു സ്നാക്സിൻ്റെ ഒരു സംഭവം ഉണ്ടെന്ന്. അങ്ങനെ നമ്മൾ ആ സ്പോട്ടിൽ എത്തി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതിനകത്തോട്ട് കയറുന്നതിന് മുമ്പേ ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ കൂപ്പൺ തന്നിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മൾ ആ കൂപ്പൺ കൊടുക്കുന്നു, അപ്പോൾ നമുക്ക് വേണ്ട സ്നാക്സ് അവർ തരുന്നു. അങ്ങനെയാണ്. അതായത് രണ്ടാമത് നമുക്ക് മേടിക്കാൻ പറ്റില്ല. അങ്ങനെ മേടിക്കണം എന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ പേ ചെയ്യേണ്ടി വരും. അങ്ങനെ കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് നല്ല ചൂട് അടയും കിട്ടി. കോഫി ഓർ ടീ അവരവരുടെ ഡിമാൻഡ് അനുസരിച്ച് നമുക്ക് കഴിക്കാം. നല്ലതാണോ? അപ്പോൾ ഞാൻ കഴിച്ചത് അടയും ഒരു കോഫിയും കൂടിയാണ് കേട്ടോ. നല്ല വിശപ്പുള്ളതുകൊണ്ടാണോ എന്നറിയില്ല കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു അടയ്ക്ക്. പിന്നെന്താ, നല്ല അടിപൊളി കോഫി. പിന്നെ എന്താ രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചൂട് കാരണം ഒരു കണക്കിനാണ് കേട്ടോ ഞാൻ ആ അട കഴിച്ചത്. അത്രയും നല്ല ചൂട് അടയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ജേണി വീണ്ടും സ്റ്റാർട്ട് ചെയ്തു.
ഇരുപത്തഞ്ചില്ലേ?
ഈ കായില്ലേ, ഇതിൻ്റെ പേര് അല്പം എന്ന് പറയും ഈ ചെടിയുടെ ഇതിന്.
അല്പം.
അ- അല്പം. അതായത് ഇങ്ങനെ ഈ ചെടി നമ്മൾ പെട്ടെന്ന് അതെടുത്തിട്ട് ചവച്ചരച്ച് കഴിച്ചു കഴിഞ്ഞാൽ ആ, നീര് ഇറക്കിയാൽ മതി, നമ്മൾ ആ വിഷം ഇല്ലാണ്ടായി കിട്ടും. അല്പം എന്ന് പറയും. നമുക്ക് ജലദോഷം കഫക്കെട്ടൊക്കെ പെട്ടെന്ന് മാ- മാറി കിട്ടും കേട്ടോ. അതായത് അല്പ അല്പകത്ത് നിന്ന് കഴിഞ്ഞാൽ വിഷം പുറത്തുനിന്ന് പറയും.
എന്റെ വിഷം കൂടെ പുറത്തു പോയിട്ട്.
ഒരു ചവർപ്പായിരിക്കും. ഒരു
വലിയ കായാണല്ലോ.
എന്താ ടേസ്റ്റ്? കയ്പാണ്.
അല്ല, അത് ഇലയാണ്.
അല്പം അല്പം.
ജലദോഷം കഫക്കെട്ടൊക്കെ മാറി കിട്ടും കേട്ടോ. ഒരു ചവർപ്പായിരിക്കും കേട്ടോ.
എങ്ങനെയുണ്ടെന്ന്
തലയിറങ്ങി വീഴും.
വല്ല കാര്യമുണ്ടോ?
അൽപ്പ് എന്ന് പറയുന്ന മെഡിസിൻ അൽപ്പ് കഴിച്ചു കഴിഞ്ഞാൽ വിഷം തീർന്നായിരിക്കും. ആണോ? ഈശ്വര, എന്നാ ഞാൻ ഇപ്പൊ തന്നെ കഴിച്ചേക്കാം. അതായത് യൗവനം നിൽക്കുമെന്ന് യയാതിയുടെ കഥ കേട്ടില്ലേ പുരാണങ്ങളില്? ആ.
അപ്പോൾ പോകുന്ന വഴിയൊക്കെ ഇതുപോലെ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള ചെടികളോ വൃക്ഷങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഗൈഡ് പറഞ്ഞു തരും. ആദ്യമൊക്കെ ഇങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് പോയട്ടോ. പിന്നെ എല്ലാവരുടെയും സ്റ്റാമിന അനുസരിച്ച് മുമ്പും പുറമൊക്കെ ആയിട്ടോ. കുറേ പേര് ഫ്രണ്ടിലായി, കുറേ പേര് നടുക്കായി, പിന്നെ കുറേ പേര് ബാക്കിലായി, അങ്ങനെ അങ്ങനെയായി പിന്നെ പോക്ക് കേട്ടോ.
ചാനലൊക്കെ ഇങ്ങനെ കണ്ടിട്ടില്ലേ? ഒരു വള്ളി മുറിച്ച് കഴിഞ്ഞാൽ ഇത് വെള്ളം വരുന്നത്. ഇത് മുറിച്ച് കഴിഞ്ഞാൽ വെള്ളം വരും, അത് നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. പ്ലാച്ചി എന്ന് പറയും.
പ്ലാച്ചി, ആ.
അത് അല്പം തന്നെയാണ്.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് ഇരുപത്തി ഈ സ്പോട്ടിലാണ് സംഭവം. നമ്മളിവിടെ ഇവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്, അതിൽ കിട്ടിയ ഫോട്ടോയാണ്. അതായത് ഒരു മാസത്തോളം ഒരു ആന കൂട്ടം തെറ്റി വന്നിട്ട് ഒരു കടുവ ഇവന്റെ പുറകെ കൂടി ആനനെ ഭക്ഷണം കഴിക്കേണ്ട അവശനാക്കി. എന്നിട്ട് ആനയുടെ പുറകു ഭാഗത്ത് നിന്ന് അറ്റാക്കി മരദ്വാരത്തിന്റെ അവിടെ. അപ്പോൾ ബാക്ക് സൈഡിൽ നിന്നായതുകൊണ്ട് ആനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആന്റെ പണ്ടം കൊള്ളൊക്കെ വലിച്ച് പുറത്തിട്ട് ആനെ കൊന്നുവിടെ ഇട്ടു. അപ്പോൾ നമ്മളിവിടെ ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ക്യാമറകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ആ ക്യാമറ കിട്ടിയതാണ്. അതായത് ഈ അനിമൽസിന്റെ സെൻസസ് എടുക്കുന്ന ഒന്ന് ട്രാപ്പ് ക്യാമറ, പിന്നെ വേസ്റ്റ് ഇതെല്ലാം നോക്കിയിട്ടാണ്. അതായത് ഈ കടുവയുടെയും പുലിയുടെ പ്രത്യേകത, നമ്മുടെ സിംഹത്തിന് സിംഹം എന്ന് പറഞ്ഞാൽ അവനിപ്പോൾ ഒരു സ്പോട്ടിലൊരു മാനെ പിടിച്ച് കഴിഞ്ഞാൽ അവൻ കുറച്ച് കഴിക്കും, ഇറച്ചി ബാക്കിയിട്ട് അവനങ്ങോട്ട് പോകും. ഈ കടുവയും പുലിയും എന്ന് പറഞ്ഞാൽ ഇറച്ചി പഴകും തോറുമാണ് ടേസ്റ്റ് കൂടുക. അതാണ് എട്ട് ദിവസം വന്ന് കഴിച്ചത്. അപ്പോൾ പുലിയൊക്കെ ആണെങ്കിൽ മരത്തിൻ്റെ മുകളിൽ കൊണ്ട് തൂക്കിയിടും, എന്നിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കും. ഇതൊക്കെ വളരെ റയറായിട്ട് സംഭവിക്കുന്നത്. അതായത് നമ്മൾ ഈ പുലിയും കടുവയും തന്നെ ഇതുപോലെ ഗ്രാസ് ലാൻഡ് ഏരിയയിൽ ഉണ്ടാവുള്ളൂ. ഇവിടെ തന്നെ അധികം ഫോറസ്റ്റ് ആയതുകൊണ്ട് ഗ്രാസ് ലാൻഡ് ആകെ ട്വൻറ്റി പെർസെൻറ്റേജ് ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കാണാൻ ചാൻസ് കൂടുതൽ. കടുവനൊക്കെ ഭാഗ്യമുണ്ട് കാണാം.
പെട്ടെന്ന് പെട്ടെന്ന് വാ.
പാമ്പുകളെ കുറിച്ച് പറഞ്ഞാൽ പാമ്പുകളിൽ ഇന്ത്യയിലെ രണ്ടാം സ്ഥാനത്ത് രാജവെമ്പാല ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് Silent Valley. First one Karnataka Agumbe forest ആണ്. അതായത് രാജവെമ്പാല അവൻ എ സി ക്ലൈമറ്റിലേ ജീവിക്കുകയുള്ളൂ. നമ്മളിപ്പോൾ ഏതെങ്കിലും മൃഗശാല പോലെ അവൻ എ സിയിലാണ് കിടക്കുന്നത്. അതായത് ഇങ്ങനത്തെ ഈറ്റക്കാടുകളുടെ ഭാഗത്തായിരിക്കും ഇവൻ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുക. അതായത് രാജവെമ്പാല എന്ന് വളരെ സാധുവായിട്ടുള്ള പാമ്പാണ്. ഇപ്പോൾ ഇതിന്റെ ഇപ്പം നമ്മൾ ഈ വഴിയുടെ നമ്മളെ അത് മലയണ്ണനാണ്. നമ്മൾ ഈ നടന്നു പോകുന്ന വഴിയുടെ സൈഡിൽ രാജവെമ്പാല കിടക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു സിഗ്നൽ കാണിക്കും, നമ്മളെ നൂതി കാണിക്കും, നമ്മൾ മാറിപ്പോകാൻ വേണ്ടിയിട്ട്. രാജവെമ്പാല കടിക്കുന്നവരാരും വെച്ചായിട്ട് കേട്ടില്ലല്ലോ, വളരെ സാധുവായിട്ടുള്ള പാമ്പാണ്. നമ്മൾ മാറിപ്പോകാൻ വേണ്ടിയിട്ടാണ് ഇവൻ ഊതുന്നത്. പക്ഷേ രാജവെമ്പാല വിഷം സ്പ്രേ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. വിഷം സ്പ്രേ ചെയ്ത് നമ്മുടെ ശരീരത്തിൽ രോമത്തിലൂടെ അരിച്ചിറങ്ങിയാൽ മുപ്പത് സെക്കൻഡിൽ മരണം സംഭവിക്കും. ഒരു പത്താനനെ ഒരുമിച്ച് കൊള്ളുന്ന വിഷമുണ്ട്
സ്പ്രേ ചെയ്യുന്നതിന്.
ഈ ഒരു മരം നിൽക്കണ നോക്കി.
എല്ലാവരും ക്ഷീണിച്ചേട്ടോ. അങ്ങനെ നമ്മുടെ അവസാനം കുന്തിപ്പുഴയുടെ അടുത്ത് എത്താറായി. ഇവിടെ തീർന്നു എൻഡ്. പക്ഷേ അത്രയും ഡീറ്റെയിൽ ആയിട്ടൊന്നും കുന്തിപ്പുഴ കാണാൻ പറ്റില്ല കേട്ടോ. അടുത്തോട്ടൊന്നും പോകാൻ പറ്റില്ല, ഭയങ്കര ഡേഞ്ചറാണ്. കാരണം താഴത്തോട്ട് വളരെ ആഴമാണ്. മുമ്പ് ഇവിടെ പാലം ഉണ്ടായിരുന്നതാണ് കേട്ടോ. അത് ഒരു വെള്ളപ്പൊക്കത്തിൽ പോയതാണ്. വീണ്ടും പാലം പണിയാനുള്ള ശ്രമത്തിലാണ്. അതിൻ്റെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. അത് പക്ഷേ അത് ടൂറിസ്റ്റുകാർക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, അത് മറ്റെന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അത് എനിക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പാടില്ല. നമ്മളെല്ലാവരും മാറ്റി നിർത്തിയിട്ടാണ് അത് കാണിപ്പിച്ചത്. കാരണം അവിടെ വേറെ തടസ്സങ്ങളോ അങ്ങനെ ഒന്നുമില്ല. എങ്ങാനും കാൽ സ്ലിപ്പായാൽ നേരെ തല അടിച്ചായിരിക്കും വീണ. കരിങ്കല്ലാണ് കംപ്ലീറ്റ്, മരണം ഉറപ്പാണ്. അപ്പോൾ അത്രയും ഡേഞ്ചറാണ്. ലൈൻ വിട്ട് അപ്പുറത്തോട്ട് ആൾക്കാരെ കടത്തി വിടണുണ്ടായില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് റിട്ടേൺ അടിച്ചു കേട്ടോ. ഇതിപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മറ്റൊരു സ്പോട്ടിലെത്തേക്കാണ് കേട്ടോ. ഇവിടെയും ഇതുപോലെ തന്നെ ഒരുപാട് ഔഷധങ്ങളെ പറ്റിയുള്ള, ഇവിടെ ഈ കാട്ടിലുള്ള പല പല ഔഷധങ്ങളെ പറ്റിയുള്ള വിവരങ്ങളും അങ്ങനെ മറ്റ് പല കാര്യങ്ങളും ഇവിടെ ഫോട്ടോ സഹിതം ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്കൊന്ന് വെറുതെ ഓടിച്ച് കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ആസ്വദിച്ച് എന്താ പറയുക, ഒരുപാട് തമാശകളൊക്കെ പറഞ്ഞ് ശരിക്കും എൻജോയ് ചെയ്ത് ഞങ്ങൾ തിരിച്ച് വണ്ടിയിലോട്ട് കയറുകയാണ് കേട്ടോ. മിക്കവാറും ഇത് ലഞ്ച് ടൈം ആയിരിക്കും, നേരെ ഫുഡ് ഡേ ആയിരിക്കും കേട്ടോ പരിപാടി.
യൂട്യൂബറിന് എന്താ വേണ്ടത്?
എല്ലാരും ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ബിരിയാണിയാ?
എന്ത് പറ്റി?
അവരൊന്നും മറന്നു വെച്ചിട്ട്.
രാവിലെ ആ വീണതിന്റെ പരിക്ക് നോക്കിയായിരുന്നോ?
അതൊഴിച്ച് ബാക്കി എല്ലാം ഇറക്കുന്നതായിരിക്കും.
ഇപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുന്നത് പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നന്നായിട്ട് മനസ്സിലാക്കി, എന്താ പറയുക, നന്നായിട്ട് സുഹൃത്തുക്കളായി. ഇതിൽ തന്നെ കുറേ പേർക്ക് പരസ്പരം അറിയാം കേട്ടോ. കാരണം കെ എസ് ആർ ടി സിയുടെ തന്നെ മൂന്നാലഞ്ച് ട്രിപ്പുകൾ ഇതുപോലെ നടത്തിയ ആൾക്കാരാണ് ഇതിനകത്തുള്ളവർ ഭൂരിഭാഗം പേരും. പിന്നെ കുറച്ച് പേര് മാത്രമാണ് പരസ്പരം അറിയാത്തവർ കേട്ടോ. പക്ഷേ ഈ സമയമൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ പരസ്പരം നന്നായിട്ട് പരിചയപ്പെട്ടു. രാവിലെ തോന്നിയ ആ ഒരു ഗ്യാപ്പ് പിന്നെ ഞങ്ങൾക്കിടയിൽ ഉണ്ടായില്ല. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ലഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ട് കേട്ടോ. പോകുന്ന വഴി ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു സ്പോട്ടിൽ തന്നെ നമുക്ക് ലഞ്ച് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ചൂട് ചോറ്, നല്ല ചൂട് സാമ്പാർ, ക്യാബേജ്, അവിയൽ, നല്ല അടിപൊളി അച്ചാർ, അങ്ങനെയൊക്കെ വയറ് നിറയെ എല്ലാവരും ഭക്ഷണം കഴിച്ച് വീണ്ടും നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
ആറ്റുമണൽ പായയിൽ അന്തിവെയിൽ ചാഞ്ഞ നാൾ കുഞ്ഞിളം കൈവീശി നീ തോണിയേറി പോയില്ലേ, വീഴാതെ കണ്ണിലെന്നു മിന്നിയ നീർമണി, നിറാതെ നീറുന്നോരോർമ്മ തന്നെ തിരി, എന്നെ വിട്ടിട്ടെന്തേ പോയി മഞ്ചാടി കുരുവി, നിന്നെ കാത്തി തീരത്തെന്റെ മോഹം വേരോടി. അപ്പോ silentvalley ഏറ്റവും മനോഹരമായി ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്കും ഒരായിരം നന്ദി. Happy new year.
അങ്ങനെ അവിടുന്ന് നമ്മൾ നേരെ പോയത് കാഞ്ഞിരപ്പുഴ ഡാം കാണാനാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലോട്ട് കയറിയാൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ കാണാനായിട്ട്. കുട്ടികൾക്ക് കളിക്കാനാണെങ്കിലും മുതിർന്നവർക്കൊക്കെ സ്വസ്ഥമായിട്ട് കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറയാനാണെങ്കിലും അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് അത്യാവശ്യം ടൈം ഉണ്ടായിരുന്നു സ്പെൻഡ് ചെയ്യാനായിട്ട്.
മിന്നും പൊൻചെലയുടുത്ത് ഉള്ളിനുള്ളിൽ തെങ്കുടം വച്ച് തുള്ളി തുള്ളി നടന്നു വരും പെൺകൊടിയേ, നിന്റെ ഉള്ളിലുള്ളതെന്നോടൽപ്പം ചൊല്ലാമോ പെണ്ണേ, ഉള്ളിലുള്ളതെന്നോടൽപ്പം ചൊല്ലാമോ. പൊന്നരച്ച് പൊട്ടും തൊട്ട് കണ്ണിണയിൽ കൺമഷി തെച്ച് മിന്നും പൊൻചെലയുടുത്ത് ഉള്ളിനുള്ളിൽ തെങ്കുടം വച്ച് തുള്ളി തുള്ളി നടന്നു വരും പെൺകൊടിയേ, നിന്റെ ഉള്ളിലുള്ളതെന്നോടൽപ്പം ചൊല്ലാമോ പെണ്ണേ, ഉള്ളിലുള്ളതെന്നോടൽപ്പം ചൊല്ലാമോ.
നമ്മുടെ ബസ്സിലെ ഡ്രൈവറാണ് കേട്ടോ പാട്ട് അവതരിപ്പിച്ചേ. നല്ലൊരു നാടൻ പാട്ട് നല്ല നാടൻ രീതിയിൽ തന്നെ അവതരിപ്പിച്ചു. നല്ലൊരു സ്പോട്ട് കണ്ടപ്പോൾ അവിടെ എല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടിയിരുന്ന് അവരവർക്ക് അറിയാവുന്ന കലാപരിപാടികളൊക്കെ അവതരിപ്പിച്ച് പിന്നെ എന്താ പറയുക, ഒന്ന് പരസ്പരം ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടി പരിചയപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം.
ശശികല വിടരും
ഈ ഒരു ട്രിപ്പിനെ പറ്റി പറയാനായിട്ട് ശരിക്കും പറഞ്ഞാൽ വാക്കുകളില്ല. ഒരു ബന്ധുമില്ലാത്ത ആൾക്കാരാണെങ്കിൽ പോലും ആ ഒറ്റ ദിവസം കൊണ്ട് ഞങ്ങൾ പരസ്പരം വല്ലാതെ അങ്ങോട്ട് അടുത്തു. സ്റ്റെപ്പ് അത്യാവശ്യം കയറാനുണ്ട് കേട്ടോ. പക്ഷേ കുത്തനെയുള്ള സ്റ്റെപ്പ് അല്ലാത്തതുകൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് സ്റ്റെപ്പ് കയറായിരുന്നു. കൂടെ വന്ന എല്ലാവരും കയറി കേട്ടോ. അങ്ങനെ ഞങ്ങൾ മേളിലെത്തി. ഞങ്ങളിവിടെ എത്തിയ സമയം എന്ന് പറയുന്നത് നല്ലൊരു സമയമായിരുന്നു കേട്ടോ. കാരണം സൺസെറ്റിൻ്റെ സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും വെയിലൊന്നും ഇല്ലാണ്ട് നല്ല കാറ്റും നല്ല രസമായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കയറിയിട്ട് താഴത്തോട്ട് ഇറങ്ങാൻ തോന്നുന്നുണ്ടായില്ല. അത്രയും നമ്മളെ അവിടെ പിടിച്ചു നിർത്തുന്ന ടൈപ്പ് ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ദാ നമ്മുടെ ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവറും ആണ് കേട്ടോ. ശരിക്കും ഞങ്ങൾ വിളിച്ചുകൊണ്ട് വെച്ചത് ഓർഡിനറി സിനിമയിലെ നമ്മുടെ ബിജു മേനോനും കുഞ്ചാക്കോ ബോബനും പോലെയാണ് ഇവർ തമ്മിലുള്ള ആ ഒരു ടേംസ് എന്ന് പറയുന്നത്. ഭയങ്കര വൈബായിരുന്നു കേട്ടോ ഇവർക്കിടയിൽ. അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് റിട്ടേൺ അടിക്കുകയാണ് കേട്ടോ, തിരിച്ച് വീട്ടിലേക്കാണ്. പക്ഷേ റിട്ടേൺ ആണെന്ന് വിചാരിച്ച് ആരും ഡെസ്പായിട്ടൊന്നും ഇരുന്നില്ല കേട്ടോ. എല്ലാവരും അവിടെയും തകർക്കണമായിരുന്നു. പാട്ടും ഡാൻസും ബഹളവും അന്താക്ഷരി കളി, മൊത്തത്തിൽ അടിപൊളിയായിരുന്നു കേട്ടോ ഈ ട്രിപ്പ്.
തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാരുങ്ങളേ, തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാരുങ്ങളേ, ആയോ ആയോ മാറിച്ചായോ. പൊന്നും മിന്നും കോണാരം വേണ്ട തെങ്കാശി തേവരല്ലേ, വായോ വായോ. മാറിച്ചായോ.